ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മഴക്കുറവുണ്ട്, എല്ലാവരും നല്ല പണിയിലൊക്കെ ആയിട്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ശരി, ഞാൻ ഇന്നിവിടെ നമ്മുടെ രണ്ടാമത്തെ മേക്കപ്പ് ക്ലാസ് ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ലിപ്പ് എങ്ങനെ ചെറുതും വലുതുമാക്കാന്നുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം ഞാനത് നിങ്ങൾക്കൊന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണാം, എന്നാലേ നിങ്ങൾക്ക് ഉപകാരപ്പെടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രൈബും ഒക്കെയാണ് എനിക്ക് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രചോദനമാകുന്നത്. അതിന് നിങ്ങൾ കമൻറ്റ്, സബ്സ്ക്രൈബ്, ലൈക്ക് ഇതെല്ലാം ചെയ്യണേ. അപ്പം നമുക്ക് ലിപ്പ് എങ്ങനെ ചെറുതും വലുതുമാക്കാന്നുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞാൻ ഇന്ന് ലിപ്പ് ചെറുതാക്കുന്ന കാണിച്ചു തരാം കേട്ടോ. അടുത്ത വീഡിയോയിൽ വലുതാക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ തുടങ്ങാം. ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്ക് മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ചെയ്യുന്നതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഇത് കൺസീലറാണ്. കൺസീലർ ഇട്ടിട്ടാണ് ഞാനത് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനൊരു ബ്രഷ് എടുക്കണം. ഇങ്ങനത്തെ ബ്രഷ് അറിയാലോ, മേക്കപ്പ് ബ്രഷ്. നമുക്ക് മേക്കപ്പ് ബ്രഷ് സെറ്റൊക്കെ ആയിട്ട് കിട്ടും. അതൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനത്തെ ബ്രഷ് അതിനകത്ത് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് കൺസീലർ കുറച്ചെടുക്കുക. ഇത് കൺസീലർ കളർ കറക്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ബോക്സാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അപ്പം നമുക്ക് ഇതിനകത്ത് രണ്ട് ഷെയ്ഡുണ്ട്. അത് ഇപ്പം എനിക്ക് ഈക്വലായിട്ട് ഈ ഷെയ്ഡ് പറ്റുന്നില്ല, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്തു, ഈ വൈറ്റ് കൂടി ഇതിനകത്ത് നിന്ന്. ഇനി ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ഇതും കുറച്ചെടുത്തു. ഏത് ഇച്ചിരി ഡാർക്കായിട്ടുള്ള സംഭവം കുറച്ചെടുത്തു. എന്നിട്ട് നമ്മുടെ കൈയില്ലേ, കൈയുടെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തും ഇപ്പുറത്ത് രണ്ട് സൈഡും കൂടെ ഒരുമിച്ച് ആക്കുക. നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്യണേ. നന്നായിട്ട് മെൽറ്റ് ചെയ്യുക. ഇത് കണ്ടോ, നന്നായിട്ട് മെൽറ്റ് ചെയ്യുമ്പം എൻ്റെ സ്കിന്നിനനുസരിച്ചുള്ളൊരു കളറ് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനനുസരിച്ച് നമുക്ക് കൺസീലർ വാങ്ങാൻ കിട്ടും കേട്ടോ. എന്നിട്ട് ഞാനിത് കണ്ണാടി നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം, എന്നാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഇതാണേ ഇപ്പം എൻ്റെ ചുണ്ട് കണ്ടില്ലേ, ഇച്ചിരി തടിച്ചില്ലേ, താഴെയൊക്കെ നല്ല തടിയായിട്ടിരിക്കുക. അപ്പോൾ എനിക്കൊന്ന് ചെറുതാക്കണം. അപ്പം ഞാൻ ചെറുതാക്കും കേട്ടോ, കാണാമല്ലോ അല്ലേ. നോക്കണേ, ഞാൻ എൻ്റെ ചുണ്ടിൽ ചെയ്യുന്ന നിങ്ങൾ നോക്കണം കേട്ടോ. കണ്ടോ, ഞാൻ ഈ കൺസീലർ ഇട്ടിട്ട് എൻ്റെ ചുണ്ടിനെ വലിപ്പം കുറയ്ക്കുകയാണ്. ഇച്ചിരിയും കൂടി വേണം.
എന്നിട്ട് ആ ബാക്കിയുള്ള കൺസീലർ ഉണ്ടല്ലോ, നമ്മൾ താഴേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നുമായിട്ട് കണക്റ്റ് ആവില്ല കേട്ടോ, ഒരു കളർ വ്യത്യാസം വരും. എന്നിട്ടിങ്ങനെ കാണുന്നുണ്ടല്ലോ അല്ലേ? കാണുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ ശരിയാക്കി കൊടുക്കുക. ഈക്വൽ കളറാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ എല്ലാം അതൊന്ന് സ്പ്രെഡാക്കി കൊടുത്തേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അതവിടെ ഒരു കളർ ഷെയ്ഡ് കൂടി നിൽക്കുവേ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത് വെച്ചത്. ശരി, നമ്മൾ പ്രൊഡക്റ്റ് എപ്പോഴും എടുത്തു കഴിഞ്ഞാൽ അടച്ച് വെക്കണേ. എന്നിട്ട് പതുക്കെ ഈ ബ്രഷ് ഉപയോഗിച്ച് ഇങ്ങനെ കൊടുക്കുക. നമ്മുടെ ഫൗണ്ടേഷൻ ബ്രഷ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. പതുക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുക. കാണാമല്ലോ അല്ലേ? റൗണ്ടാക്കി ആക്കി കൊടുക്കുക. എൻ്റെ സ്കിന്നുമായിട്ട് ഞാൻ ഇതിനെ കണക്ട് ചെയ്യിക്കുന്നതാണ് ഈ കാണുന്നത്, സ്കിൻ കളറുമായിട്ട്. എന്നിട്ട് ഇനി ഞാൻ ലിപ്സ്റ്റിക്ക് വരയ്ക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, ഞാനിപ്പോൾ ലിപ്പ് കാണിച്ചു വെച്ചേക്കുന്ന കണ്ടില്ലേ? കുറച്ച് ഇനി നമുക്ക് ഇത് കൺസീലർ അല്ല, ഫൗണ്ടേഷൻ വേണേൽ ഫൗണ്ടേഷൻ ഇട്ടും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയായാലും ഇതിപ്പോൾ ഞാൻ ഇതിനെ ചെറിയ ചുണ്ടാക്കാൻ പോവുകയാണ്. ഇത് ആ വലിയ ചുണ്ട് ഞാൻ ചെറിയ ചുണ്ടാക്കാൻ വേണ്ടി. അപ്പം നമ്മളിങ്ങനെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഈ പെൻസിൽ എടുക്കുക. പെൻസിൽ എടുത്തിട്ട് നമ്മൾ ഷേപ്പ് കൊടുക്കാൻ പോവുക കേട്ടോ. കാണാമല്ലോ അല്ലേ? വരയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് വരയ്ക്കണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചുണ്ടാക്കുവാണ്, അപ്പോൾ അതിൻ്റെ ഔട്ട്ലൈൻ പക്കയായിരിക്കണം, എന്നാൽ മാത്രമേ അത് നീറ്റായിട്ടുണ്ടാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ ഞാനിതൊന്ന് വരച്ചിട്ട് കാണിച്ചു. ഇപ്പം ഞാൻ ഔട്ട്ലൈനൊക്കെ ശരിയാക്കി വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇല്ലേ? നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? കാണത്തില്ലേ? ഉണ്ടോ ഇങ്ങനെ? അപ്പം ഞാനിത് ഫുള്ളായിട്ടും ഒന്ന് ഫില്ല് ചെയ്തിട്ട് വരാം. ഇതേ ഞാനിപ്പോൾ ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട് കണ്ടോ? മുമ്പത്തെ ചുണ്ടാണ് എൻ്റെ ഇപ്പം കുറഞ്ഞില്ലേ, കുറച്ച് വലിപ്പം കുറച്ചില്ലേ. ഞാൻ വെച്ചാൽ എൻ്റെ മുകളിലത്തെ ചുണ്ടും ഇച്ചിരി വലുതായതുകൊണ്ട് തീരെ ചെറുതാക്കാൻ പറ്റില്ല. അപ്പോൾ അത് കുറച്ച് ഞാൻ അത് കറുത്ത ഒരു ലെയർ ഉണ്ടായിരുന്നു എൻ്റെ ഇവിടെ, കുറച്ച് കറുപ്പ് ലെയറൊക്കെ പോലെ അങ്ങനെ സാധനം ഉണ്ടായിരുന്നു. അതിനെല്ലാം കവർ ചെയ്തിട്ട് ഞാൻ ആ റെഡ് എൻ്റെ ചുമന്ന ചുണ്ടായിട്ടിരുന്ന ആ ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ അതിനെ കളഞ്ഞു. അപ്പോൾ എൻ്റെ ചെറിയ ചുണ്ടായി. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ടും ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചുണ്ടിനെ ചെറുതാക്കാൻ വേണ്ടി കൺസീലറോ ഫൗണ്ടേഷനോ എടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അളവിൽ നമ്മൾ ഒരു കൺസീലർ വെച്ചിട്ട് അവിടെ ചുണ്ടിൻ്റെ താഴെ നമ്മൾ നല്ല ലൈൻ ഒന്ന് വരച്ചു കൊടുക്കണം. എന്നിട്ട് താഴെയെല്ലാം നമ്മൾ ഈ സാധനം, ഇത് ഞാൻ ഇച്ചിരി വെളുപ്പിച്ചിട്ടേക്കുന്നത് ഞാനിവിടെ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഞാൻ മൊത്തം കൺസീലർ ഞാൻ സ്പ്രെഡ് ആക്കാതിരിക്കുന്നത് മുഖത്തേക്ക്. ഫുള്ളായിട്ടും ഫൈനലി ഞാനെല്ലാം കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ അതിനെ നമ്മൾ കളർ കൊടുക്കണം. ഔട്ട്ലൈൻ ഫസ്റ്റിൽ വരയ്ക്കണം. ഔട്ട്ലൈൻ വരച്ചിട്ട് എത്ര വീതിയിൽ നിങ്ങൾക്ക് ചുണ്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് ഔട്ട്ലൈൻ കൊടുക്കുക. ഔട്ട്ലൈൻ കൊടുത്തിട്ട് നമ്മൾ ബാക്കി പെൻസിൽ ഉപയോഗിച്ചിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനത്തെ പെൻസിൽ യൂസ് ചെയ്യണം. പെൻസിൽ ഉപയോഗിച്ചിട്ട് നമ്മളതിന് കളർ കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ ഫുള്ളായിട്ടും ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ. ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഫുള്ള് മുകളിലും താഴെയെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് വ്യത്യാസം മനസ്സിലായിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. എൻ്റെ ആദ്യത്തെ ചുണ്ടല്ല ഇപ്പം, ചുണ്ടിൻ്റെ ഞാൻ വീതി കുറച്ചു. ഇനി ഞാനതിനെ നമ്മുടെ ലിപ്സ്റ്റിക്കും കൂടി ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ലിപ്സ്റ്റിക്ക് ഞാനിങ്ങനെ തന്നെ വിടാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇന്ന് എടുക്കുന്ന ലിപ്സ്റ്റിക്ക് ഇതാണ്, ഇങ്ങനെ. അപ്പം നമുക്ക് എളുപ്പമാണ്. പക്ഷേ ഈ സാധനം എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇത് നന്നായിട്ട് ചുണ്ടിങ്ങനെ ടൈറ്റ് കഴുകി കഴിഞ്ഞാലൊന്നും പോകൂല, ഇതിങ്ങനെ ഒരു പശ പോലെ പിടിച്ചിരിക്കും. എനിക്കത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഈ സാധനം ഉപയോഗിക്കുന്നതാണേ. ഓക്കെ, കാണിച്ചു തരാം. ഞാനത് ലിപ്സ്റ്റിക്ക് പുരട്ടുവാണേ.
കൂട്ടുകാരെ, ലിപ്സ്റ്റിക് ഇടുക എന്ന് പറഞ്ഞത് കല തന്നെയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നതിലൊന്നും ഒരു കല, മനോഹരമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെതായൊരു ഭംഗിയുണ്ടാവും. രഞ്ജു മിസ്, അതായത് രഞ്ജുമ്മ എന്ന് പറയുന്ന രഞ്ജു രഞ്ജിമാർ മിസ്സൊക്കെ ലിപ്സ്റ്റിക് ഇടുന്ന കണ്ടു കഴിഞ്ഞാണ്ടല്ലോ എന്ത് മനോഹരമാണെന്നറിയാവോ. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ ഒരു ചെറിയ ബ്രഷ് യൂസ് ചെയ്യുന്നു അല്ലേ, നിങ്ങളോട് ഇങ്ങനത്തെ ചെറിയ അതിൻ്റെ ബാക്കി ഒടിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഞാനത് വെച്ച് ലെവലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, ഞാനൊരു സൈഡിലോട്ടൊന്ന് കയറിപ്പോയിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുവാണേ. ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലമില്ലേ, ഈ സ്ഥലത്തോട് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ പോകാൻ പറ്റും ബ്രഷ് പിടിച്ചിട്ട്, കണ്ടോ, കയറിപ്പോവില്ല. അത് കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡായി കൊടുക്കുകയും ചെയ്യാം. കാണുന്നുണ്ടല്ലോ അല്ലേ? താഴത്തത് ഉണങ്ങാൻ തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്, ഞാനത് സ്പ്രെഡ് ആക്കിയിട്ടില്ല. ഓക്കെ, ഞാൻ എന്നെ ഒന്ന് സെറ്റാക്കട്ടെ, സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. ഹലോ കൂട്ടുകാരെ, അപ്പം നോക്കി നിങ്ങൾ നോക്കണേ എൻ്റെ ചുണ്ട്. ഞാൻ അത്ര സമയം ചെയ്യുന്നത് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടല്ലോ അല്ലേ, അതൊന്ന് വൃത്തിയാക്കിയേക്കാന്ന് വെച്ചാണ് ഞാനത് മനസ്സിൽ നോക്കിയോ. ചെറുതായോ എൻ്റെ ചുണ്ട്? എൻ്റെ ചുണ്ട് അങ്ങനെയല്ലായിരുന്നല്ലോ, താഴെ എനിക്ക് നല്ലൊരു ബ്ലാക്ക് വെള്ളം ഇച്ചിരി കൂടെ ഇറങ്ങി വരുമായിരുന്നു. ഞാൻ അതെല്ലാം മറിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ചുണ്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, വീതി കുറഞ്ഞില്ലേ? ഇതിനകത്ത് നിങ്ങൾ കമൻറ്റ് പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളിങ്ങനെ ഉപയോഗിച്ച് നോക്കൂ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചുണ്ട് വലുതാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ വലിയ ചുണ്ട് ഞാൻ ചെറുതാക്കി. ഇനി അടുത്തത് വീഡിയോയിൽ അങ്ങനെ ഓരോ ക്ലാസ്സുകൾ ഒരാഴ്ച ഓരോ ക്ലാസ്സുകൾ വെച്ച് ഞാൻ നിങ്ങൾക്ക് മേക്കപ്പിൻ്റെ ക്ലാസ് തരുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകൾ വീഡിയോയിലുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ക്ഷമിക്കണം. യൂട്യൂബൊക്കെ തുടങ്ങിയതല്ലേ ഉള്ളൂ, അതിൻ്റെതായ ഒരുപാട് പാകപ്പിഴകളുണ്ടാവും. അപ്പോൾ എല്ലാവരും എൻ്റെ ഒപ്പം നിൽക്കണം. നന്ദി, നമസ്കാരം.